മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വീണ്ടും ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു Mathew Kuzhalnadan MLA. മാസപ്പടി വിവാദം, അതായത് CMRL എന്ന സ്വകാര്യ ഖനന കമ്പനി മുഖ്യമന്ത്രിക്കും മറ്റ് ഉദ്യോഗസ്ഥർക്കും കോടികൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു മാത്യു കുഴൽനാടന്റെ അവസാനത്തെ വാദം. ഇതിൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും മുഖ്യമന്ത്രിക്കും പങ്കുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. എന്നാൽ അതിനെതിരെ ഇന്ന് മുഖ്യമന്ത്രി മറുപടി നൽകിയിരുന്നു. ഇന്ന് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോട് ഇതേ സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അതിനാണ് അദ്ദേഹം മറുപടി നൽകിയത്. Mathew kuzhalnadan പറഞ്ഞത് അനുസരിച്ചാണെങ്കിൽ 2018-ൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലായിരുന്നു CMRL കമ്പനിക്ക് ഖനന അനുമതി നൽകിയത് എന്നായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഇന്നത് തിരുത്തി. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് ഈ CMRL കമ്പനിക്ക് ഖനനാനുമതി നൽകിയതെന്ന് മുഖ്യമന്ത്രി ചില രേഖകളുടെ സഹായത്തോടെ പറയുകയാണ് ഉണ്ടായത്. അതായത് ചില രേഖകൾ മുന്നിൽ വെച്ചുകൊണ്ടായിരുന്നു ഇന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചത്.
മണൽ നീക്കം ചെയ്യലാണ് അവിടുത്തെ പ്രശ്നം. അതിൻ്റെ ഒരു ഉത്തരവ് ഇന്നലെ ഞാൻ ഉദ്ധരിച്ചത് 14/5/2012. അതിൻ്റെ നമ്പറൊന്നും ഞാൻ പൊതുയോഗത്തിൽ പറഞ്ഞില്ല. അത് GORT number 571/2012/WRD, വർഷം 2012. അത് ഓർമ്മയുണ്ടല്ലോ, 2012 ഏതാണെന്ന്. 2011 മുതൽ 16 വരെയുള്ള UDF government കാലം. അപ്പോൾ മണൽ അടിഞ്ഞുകൂടുന്നത് വെള്ളത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തും എന്ന് കണ്ടതുകൊണ്ടാണ് ഇവിടെ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് ഇതൊരു പ്രധാന ഘടകമാണ് എന്നുകൂടി കണ്ടുകൊണ്ടാണ് ഈ മണൽ നീക്കം ചെയ്യാൻ അനുമതി കൊടുത്തത് അന്നത്തെ ഗവൺമെൻറ് തന്നെ. മണൽ നീക്കം ചെയ്തില്ലെങ്കിൽ വലിയ തോതിൽ പ്രളയഭീഷണി ഉണ്ടാകും, ഇന്നലെ ഞാൻ പൊതുയോഗത്തിൽ പറഞ്ഞു. അത്തരമൊരു മുന്നറിയിപ്പ് ചെന്നൈ IITയുടെ പഠനത്തിൽ ഉണ്ടായിരുന്നു. ആ കണ്ടെത്തൽ കൂടി ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു ഉത്തരവ് കൊടുക്കാൻ അന്നത്തെ ഗവൺമെൻറ് തയ്യാറായത്. പക്ഷേ മണൽ നീക്കം ചെയ്യേണ്ടത് പുറക്കാട് ഗ്രാമപഞ്ചായത്തുമായി ചേർന്നുകൊണ്ടായിരുന്നു. അത് IRELന് ആണ് അനുമതി നൽകിയത് ആ കാലത്ത്. പക്ഷേ പഞ്ചായത്തുമായി ധാരണയിലെത്താൻ പറ്റിയില്ല. അതുകൊണ്ട് തുടർ പ്രവർത്തനം നടന്നില്ല. അതും ഇന്നലെ ഞാൻ പൊതുയോഗത്തിൽ പറഞ്ഞ കാര്യമാണ്. പിന്നെ വീണ്ടും 2014-ൽ UDF ഭരണകാലത്ത് തന്നെ 16/5/2014 GORT number 348/2014/FNP എന്ന ഉത്തരവ് ഇറക്കി. 2014-ലാണ്. അതുപ്രകാരം തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബറിൽ ഡ്രഡ്ജ് ചെയ്ത് കൂട്ടിയിട്ട ധാതു കലർന്ന 46,000 ക്യൂബിക് മീറ്റർ മണ്ണ് IRELന് നൽകി. അതന്നാണ്. പിന്നീട് 72,000 ക്യൂബിക് മീറ്റർ മണൽ കൂടി വേണമെന്ന് IREL ആവശ്യപ്പെട്ടു. അതെല്ലാം ആ കാലത്താണ് നടക്കുന്നത്. അത് GORT number 657/2015/FNP പ്രകാരം അതിനും അനുമതി നൽകി. അതുണ്ടാകുന്നത് 25/4/2016 GORT number 296/2016 FNP ഉത്തരവിൽ IREL സ്വന്തം ചെലവിൽ ഡ്രഡ്ജിംഗ് നടത്തി സൂക്ഷിച്ചിരുന്ന 85,000 ക്യൂബിക് മീറ്റർ മണൽ കൂടി IRELന് നൽകിയിട്ടുണ്ട്. അതും 25/4/2016. ശരിക്ക് തീയതി ഓർമ്മിച്ചോളണം, ഞങ്ങൾ വരുന്നതിന് ശേഷമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം കുട്ടനാട്ടിലെ മഴക്കാലത്തുള്ള വെള്ളപ്പൊക്ക നിവാരണത്തിന് അത് വിവിധ പഠനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. വിവിധ സർക്കാരുകൾ ആ പഠനം നടത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നിയമിച്ച MS Swaminathan committee അവരുടെ റിപ്പോർട്ടുണ്ട്. അതുപോലെ IIT ചെന്നൈയുടെ പഠന റിപ്പോർട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ യുണൈറ്റഡ് നേഷൻസ് എൻവറോൺമെൻറ്റ് പ്രോഗ്രാമുമായി ചേർന്നുള്ള പ്രളയ സാധ്യതാ അവലോകനമുണ്ട്. ലോകബാങ്ക് സഹായത്തോടുകൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നടത്തിയ അവലോകനമുണ്ട്. ഇവയെല്ലാം ഇതിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ളതാണ്. അപ്പോൾ കുട്ടനാട്ടിലെ പ്രളയ ഭീഷണി ഒഴിവാക്കുന്നതിനായി തോട്ടപ്പള്ളിയിൽ മണൽ നീക്കം ചെയ്യുന്നതിന് ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയർ നൽകിയ ഒരു ശുപാർശ സമർപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് വിവിധ വശങ്ങൾ പരിശോധിച്ചു. അതിനുശേഷമാണ് 31/5/2019 GORT number 385/2019/WRD ഉത്തരവ് മണൽ നീക്കം ചെയ്യാൻ KMMLന് അനുമതി നൽകുന്നത്. ആ 2019 ഉത്തരവിൽ KMMLനാണ് അനുമതി. ഇതിനായി KMMLുമായി ധാരണാപത്രം ഒപ്പിടാൻ chief engineer irrigation and administration അദ്ദേഹത്തിന് നിർദ്ദേശം നൽകുകയാണ് ഉണ്ടായത്. അതിൽ ഘനമീറ്ററിന് നിരക്ക് നിശ്ചയിച്ചു. 464.55, 464 രൂപ 55 പൈസ. ഇത് 3 മാസത്തിന് ശേഷം പുനർനിർണയിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഇതനുസരിച്ച് നിരക്ക് പിന്നീട് 900 രൂപയായി പുനർനിർണയിച്ച് 3/12/2022 ഉത്തരവ് പുറപ്പെടുവിച്ചു.
ധാതുക്കൾ നീക്കം ചെയ്ത മണൽ കടൽത്തീര സംരക്ഷണത്തിനായി നിശ്ചിത സ്ഥലങ്ങളിൽ നിക്ഷേപിക്കണം. അതും ഇതിന് ഈ ഉത്തരവിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. കാരണം ഈ മണലിൽ ധാതുക്കളാണല്ലോ, ധാതുക്കൾ അവരെടുക്കുക, മണൽ ഈ എടുത്ത കടൽ തീരത്ത് തന്നെ നിക്ഷേപിക്കുക. ഇത് കാലാകാലങ്ങളിൽ പുനഃപരിശോധിക്കണമെന്ന് കണ്ടു. അങ്ങനെ പുനഃപരിശോധിച്ച് പുതുക്കി നൽകുന്ന രീതിയാണ് ജലസേചന വകുപ്പ് ഇത്രയും കാലം സ്വീകരിച്ചു വരുന്നത്. ഇത് ഏറ്റവും പ്രസക്തമായ കാര്യം എന്താ? ഒരു സ്വകാര്യ കമ്പനിക്കും ഇത്തരത്തിൽ മണൽ നൽകുന്നില്ല എന്നതാണ്. ഇവിടെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ IRELിനാണ് അനുമതി ഒരു ഭാഗത്ത് നൽകിയത്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ സുഗമമായ ജലമൊഴുക്കിന് പ്രവേശന കവാടത്തിലും ചാനലിലും അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് നീക്കുന്നതിന് IRELിന് അനുമതി നൽകിയിട്ടുണ്ട്. 6/8/2018 GORT number 645/2018/FNP GO RT number 385/2019 WRD 31/5/2019 ഇവയെല്ലാം പ്രകാരം ഉത്തരവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ IREL എന്ന് പറയുന്നത് പൂർണ്ണമായും കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ്. അവർക്കതിനുള്ള അവകാശം, ഈ മണലെടുക്കാനുള്ള അവകാശം അവർക്കാണിവിടെ. അല്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണല്ലോ ആ കാര്യങ്ങൾ. KMMLന് നമ്മൾ നൽകിയത് KMMLന് ഇത്തരം മണൽ ആവശ്യമാണെന്നുള്ളത് കൊണ്ട് KMMLന് പ്രത്യേകമായ അനുമതി സംസ്ഥാന ഗവൺമെൻറ് നൽകുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് കൂട്ടർക്ക് മാത്രമാണ് ഞങ്ങൾ അനുമതി നൽകിയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ വസ്തുത. ഒരു സ്വകാര്യ കമ്പനിക്കും ഞങ്ങൾ മണൽ നൽകാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ കാണേണ്ട കാര്യം, ഈ ഖനനം എന്നത് അത് നമ്മൾ നേരത്തെ തന്നെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം പൊതുമേഖലയിൽ മാത്രമേ പാടുള്ളൂ എന്നാണ്. ഇന്ത്യ ഗവൺമെൻറ് ഒരു ഘട്ടത്തിൽ ആ നയം മാറ്റാൻ നോക്കി. ആ ഘട്ടത്തിലും സംസ്ഥാന ഗവൺമെൻറ് ഖനനം പൊതുമേഖലയിൽ മാത്രമേ പാടുള്ളൂ എന്ന ഉറച്ച നിലപാടാണ് സ്വീകരിച്ചത്. ബാക്കിയൊക്കെ പ്രചരണത്തിന് വേണ്ടിയുള്ള കാര്യമാണ്, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. വസ്തുത ഇതാണ്.
Mathew kuzhalnadan ഇപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരെ ആരോപണമുയർത്തിക്കൊണ്ട് ഇപ്പോൾ വെട്ടിലായ അവസ്ഥയിലാണ്. കാള പെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുത്ത Mathew kuzhalnadan ഇപ്പോൾ ചോദ്യം ചോദിച്ച് കുഴഞ്ഞ അവസ്ഥയിലാണ്. മുഖ്യമന്ത്രി pinarayi Vijayan ഇന്ന് പറഞ്ഞത് അനുസരിച്ചാണ് കാര്യങ്ങളെങ്കിൽ Mathew kuzhalnadan ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ ഉമ്മൻചാണ്ടിക്കും PK കുഞ്ഞാലിക്കുട്ടിക്കുമെതിരെ വരും. അതായത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് CMRLന് ഖനനാനുമതി നൽകിയത് എങ്കിൽ ആ അന്വേഷണം ഉമ്മൻചാണ്ടിയിലേക്കും PK കുഞ്ഞാലിക്കുട്ടിയിലേക്കും നീളുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഉന്നയിച്ച കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് വെട്ടിലായിരിക്കുന്ന അവസ്ഥയിലാണ് Mathew kuzhalnadan MLA ഉള്ളത്.